ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം എന്താണ്? അപ്പോൾ പലരും പറയും വലിയ കുറേ സ്വപ്നങ്ങളൊക്കെ കണ്ടു, പക്ഷെ അതൊന്നും നേടിയെടുക്കാൻ പറ്റിയില്ല, അത് പോയിട്ട് ഒരു അതിൻ്റെ ഒരു പത്തിലൊന്ന് പോലും നേടിയെടുക്കാൻ പറ്റിയില്ല, അതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം എന്ന് ചിലരൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു അതല്ല. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം, ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് വളരെ ചെറിയ വളരെ ചെറിയ സ്വപ്നങ്ങൾ കാണുകയും അത് വളരെ വേഗത്തിൽ അച്ചീവ് ചെയ്യുകയും ചെയ്യുന്നതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തമെന്ന് ഞാൻ കരുതുന്നു. കാരണം പലപ്പോഴും നമ്മളെയൊക്കെ പഠിപ്പിക്കുന്നത് പഠിക്ക് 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 പഠിക്കുന്നതിനാ പഠിച്ച് പഠിച്ച് പഠിച്ചൊരു ജോലി നേടണം. ആ ജോലി അങ്ങോട്ട് നേടിക്കഴിഞ്ഞാൽ കഴിഞ്ഞു, ജീവിതം കഴിഞ്ഞു. അവിടെ വെച്ച് നിങ്ങൾ നേടാനുള്ളതെല്ലാം നേടിക്കഴിഞ്ഞു. ഇനി മുന്നോട്ടെന്താ ഇനി മുന്നോട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും ചെയ്യുന്നത് അവരവരുടെ ജോലി, അവരുടെ സ്ട്രഗിളിങ്, അവരുടെ ഇനി ഈ ഇൻകം കൊണ്ട് പറ്റുന്നില്ല, ഇനി എന്ത് ചെയ്യും, സ്ട്രഗിൾ ചെയ്യുന്നു, സ്വയം കുറ്റം പറയുന്നു, അല്ലെങ്കിൽ ചെയ്യുന്ന ജോലിയെ വെറുത്തുകൊണ്ട് ജോലി ചെയ്യുന്നു, അങ്ങനെ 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 മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ്. വളരെ പെട്ടെന്ന് അവർ അവരുടെ ജീവിതത്തിൽ ലക്ഷ്യം നേടിക്കഴിഞ്ഞതിന് ശേഷമുള്ള അവസ്ഥയാണ് ഈ പറയുന്നത്. സോ നിങ്ങൾ അച്ചീവ് ചെയ്തു എന്ന് പറയുന്നത് മറ്റാരൊക്കെയോ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ച ഡ്രീംസ് ആയിരുന്നു, അല്ലെങ്കിൽ ലക്ഷ്യമായിരുന്നു. ആ ലക്ഷ്യത്തിൽ നിങ്ങളെത്തി, പക്ഷേ you are not satisfied with that life. So നിങ്ങളതിൽ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ അവിടെ നിങ്ങൾ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് അല്ലെങ്കിൽ സ്വയം ഉരുകി മറ്റുള്ളവരെയും കുറ്റം പറഞ്ഞ് സ്വയം കുറ്റം പറഞ്ഞ് എനിക്ക് എൻ്റെ ലൈഫ് ഇങ്ങനെയാണ്, നയൻ ടു ഫൈവ് ഞാൻ ഈ ഒരു ജോലിയിൽ ഇങ്ങനെ പെട്ടുപോയി, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു ഒരു ചെറിയ ബിസിനസ് തുടങ്ങി ഇതിൻ്റെ അകത്തങ്ങ് ഞാൻ സ്ട്രക്കായിപ്പോയി, എൻ്റെ ജീവിതം ഇതിൻ്റെ അകത്തായിപ്പോയി എന്ന് പറഞ്ഞ് നമ്മൾ സ്വയം ശപിച്ചുകൊണ്ട് ജീവിക്കുകയല്ല വേണ്ടത്. മറിച്ച് മറിച്ച് നമ്മൾ മുന്നോട്ട് പോവുക, നമ്മുടെ നെക്സ്റ്റ് ലെവൽ, നമ്മൾ നെക്സ്റ്റ് ലെവലിലേക്ക് മൂവ് ചെയ്യുക. അതായത് നമ്മുടെ ഡ്രീം ലൈഫ്, നമ്മൾ എന്താണോ സ്വപ്നം കണ്ടത് ആ ഡ്രീം ലൈഫിലേക്ക് മൂവ് ചെയ്യുക. അല്ലാതെ സ്ട്രഗിളിങ്ങിൽ എന്നും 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 പെട്ടുകിടക്കുകയല്ല വേണ്ടത്. അതിനാണ് Dreampreneur life. Dreampreneur എന്നാൽ നിങ്ങളുടെ ഡ്രീംസ് അനുസരിച്ചുള്ള, സ്വപ്നങ്ങൾക്കനുസരിച്ചുള്ള ആ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് മൂവ് ചെയ്യാം. I am Doctor Sony Maniradhan, India's first Dreampreneur mentor. Be a part of Dreampreneur community. Life never be the same again.